ഈ പൊതുനിരത്തുകളിൽ മാലിന്യം വലിച്ചെറിയുക, റോഡുകളിലൊക്കെ മാലിന്യം നിക്ഷേപിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഇപ്പോഴിതാ ആറ്റിങ്ങൽ നഗരസഭാ പരിധിയിൽ ഒരുപാട് ആളുകൾ അനധികൃതമായിട്ട് ഇത്തരത്തിൽ പൊതുനിരത്തുകളിൽ മാലിന്യം നിക്ഷേപിക്കുകയും പല സ്ഥലങ്ങളിലും മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുകയുമൊക്കെ ചെയ്തതിൻ്റെ പേരിൽ അറുപതിനായിരത്തോളം രൂപയാണ് പല ആളുകളിൽ നിന്നും പിഴയായിട്ട് ഈടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈ മാസം മാത്രം നഗരസഭ നടത്തിയ നഗരസഭയുടെ സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ചില സ്ഥാപനങ്ങളും വ്യക്തികളുമൊക്കെ ഈ നഗരസഭയുടെ അധികാരികളുടെ വലയിൽപ്പെട്ടത്. ഈ മാലിന്യം ശേഖരിക്കുന്നതിന് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്തണമെന്ന് മുൻപേ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്താതെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആളുകൾ ഈ മാലിന്യം പൊതുനിരത്തുകളിലും മറ്റും നിക്ഷേപിക്കുന്നത്. അപ്പൊ ഈ പൊതുനിരത്തുകളിലൊക്കെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് മാലിന്യം നിക്ഷേപിക്കാമെന്ന് ഇത്തരക്കാർ വിചാരിക്കണ്ട. ഈ സുരക്ഷാ സംവിധാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഈ പൊതുനിരത്തുകളിൽ സൂക്ഷ്മമായിട്ടുള്ള ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ ക്യാമറയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പല ആളുകളെയും അധികാരികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഇത്തരം സുരക്ഷാ ക്യാമറകൾ ഇത്തരം ആളുകളെ വിടാതെ പിന്തുടരുന്നുണ്ടെന്ന് ഹെൽത്ത് അതോറിറ്റിയും നഗരസഭാ അതോറിറ്റിയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാലിന്യം പൊതുനിരത്തുകളിലൊക്കെ വലിച്ചെറിയുന്ന ദുശീലമുള്ള ആളുകളുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഈ കാര്യത്തിൽ പിടിക്കപ്പെട്ടാൽ വലിയ നിയമ നടപടിയും പിഴയുമൊക്കെ നേരിടേണ്ടി വരും.